കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ രാജി ആവശ്യപ്പെട്ട് Thrissur ഇൽ DYFI നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ജനാധിപത്യത്തെ അട്ടിമറിച്ച സുരേഷ് ഗോപി രാജിവെക്കണമെന്ന് സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ആവശ്യപ്പെട്ടു.
Thrissur ഇലെ വോട്ടർ പട്ടിക ക്രമക്കേട്, ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവം തുടങ്ങിയ വിഷയങ്ങളിലായിരുന്നു DYFI യുടെ പ്രതിഷേധം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ Thrissur ഇലെ ക്യാമ്പ് ഓഫീസിലേക്കാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ഓഫീസിന് അര കിലോമീറ്റർ അകലെ വെച്ച് തന്നെ പോലീസ് ബാരിക്കേഡ് തീർത്ത് മാർച്ച് തടഞ്ഞു. പ്രതിരോധം മറികടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചപ്പോൾ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ജലപീരങ്കി പ്രയോഗത്തിനിടെ റോഡരികിലുണ്ടായിരുന്ന പരസ്യ ബോർഡ് താഴെ വീണ് ഒരു പ്രവർത്തകന് പരിക്കേറ്റു. സുരേഷ് ഗോപി രാജിവെച്ചൊഴിയണമെന്ന് DYFI സംസ്ഥാന സെക്രട്ടറി ആവശ്യപ്പെട്ടു.
രാജ്യത്ത് വ്യാജരേഖയുണ്ടാക്കിയിട്ട് വിജയിച്ച ആൾ അന്തസ്സും അഭിമാനവുമുണ്ടെങ്കിൽ രാജിവെക്കണം.
DYFI മാർച്ചിനിടെ സുരേഷ് ഗോപിയുടെ ഓഫീസിന് മുന്നിൽ BJP പ്രവർത്തകരും സംഘടിച്ചിരുന്നു. അതിനാൽ കനത്ത സുരക്ഷയാണ് പോലീസ് പ്രദേശത്തൊരുക്കിയത്. Reporter Thrissur.